കൊല്ലത്ത് ഡൈയിങ് ഹാർനസ് ജോലിക്ക് കയറിയ ഒരാളാണ്. 10 ലക്ഷം രൂപയുടെ തിരിമറി, 40 ലക്ഷം രൂപയുടെ തിരിമറി കൊല്ലത്ത് തന്നെ നടത്തി. അപ്പൊ കൊല്ലത്ത് 40 ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് ഇഷ്ടക്കാരായ ചില ആളുകളുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു മുനിസിപ്പാലിറ്റിയിൽ ഈരാറ്റുപേട്ടയിൽ ചെന്ന് കയറി, ചേക്കേറി. ഈരാറ്റുപേട്ടയിലും കുഴപ്പമില്ല, ഈരാറ്റുപേട്ടയിലും മോഷണം നടത്തേണ്ടതുപോലെ തന്നെ നടത്തി. അവിടെ നിന്നാണ് കോട്ടയത്തെത്തുന്നത്. 4 കോടി രൂപയുടെ മോഷണം ഇവിടെ നടത്തി. ഇത് കൃത്യം അറിയാവുന്ന ചില ആളുകളുണ്ട്. അവരാണ് സത്യം പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ പതിക്കൽ 4 ദിവസത്തിന് മുമ്പ് ഒരു സമരം നടത്തിയത്. അവരുടെ സമരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഈ യഥാർത്ഥ അഴിമതിക്കാരനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇതിന് ഉത്തരവാദിത്തം മറ്റാരുടെയെങ്കിലും തലയിലേക്ക് കെട്ടിവെക്കണമെന്നുള്ളതിന് മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്ത് സൗകര്യമായി കിട്ടുന്ന ഒരു സ്ഥലത്ത് പന്തൽ കെട്ടി അവരൊരു ദിവസം അവിടെ ധർണയായിട്ടിരുന്നു. അപ്പൊ പിന്നെ അവിടെ നിന്ന് തടി തപ്പാൻ പറ്റുമല്ലോ. അപ്പൊ ഇങ്ങനെ എങ്ങനെ ഇയാൾ ഇവിടെ വന്നു എന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, വന്നതിന്റെ ഒരു കുറുക്ക് വഴി നമുക്ക് മനസ്സിലായിട്ടുള്ളത്, പ്രമുഖനായ ഒരു നേതാവിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ സംരക്ഷിച്ചു കൊണ്ടുവന്നത് എന്ന് തന്നെയാണ്. ആ സംരക്ഷണം ഇവിടെ കോട്ടയത്ത് കിട്ടാനായിട്ട് ഇവിടെ നിന്ന് കളം മാറിപ്പോയി കഴിഞ്ഞ് അന്വേഷണം നടത്തിയപ്പോഴാണ്, ഇവിടെ എല്ലാവരും സംസാരിച്ചിട്ടുണ്ടാകും, അപ്പോഴാണ് പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ ക്രൂരനാണ് ഇയാൾ എന്ന് മനസ്സിലായത്. ഇയാളത്ര പാവമൊന്നുമല്ല. ഇയാളുടെ ഭാര്യ ലണ്ടനിൽ ജോലി ചെയ്യണം, നേഴ്സാണ്. അപ്പൊ ഇയാൾ അതാണ് ഇവിടെ വിദേശത്തോട്ട് കടക്കുമോ എന്ന് നമ്മളുടെ പ്രിയപ്പെട്ട ഇവിടെ ഫിലിപ്പ് ജോസഫ് പറഞ്ഞത്. ഫിലിപ്പ് ജോസഫ് പറഞ്ഞപ്പോ വിദേശത്ത് പോകുമെന്ന് പറയാൻ കാരണം അവിടെ ഭാര്യ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് മുനിസിപ്പാലിറ്റി ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാസ്പോർട്ട് മാത്രമല്ല, സർവിലൻസിനുള്ള നോട്ടീസ് കൊടുക്കണം. എയർപോർട്ടിലും മറ്റ് പ്രദേശങ്ങളിലും ഇയാളെ കടന്നു പോകാതിരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് ചെയ്യണം. എന്നിട്ട് പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടുള്ള ഈ തുക ആ പാവങ്ങളെ നേരിട്ട് വിളിച്ച് അവർക്ക് ഇത് കൊടുത്ത് തീർക്കുന്നത് വരെ ഈ മുനിസിപ്പാലിറ്റിയിലെ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കട്ടവനെ സംരക്ഷിക്കാൻ വേണ്ടി മൈതാനത്തൊരു സമരം നടത്തിയിട്ട് കാര്യമുണ്ടോ? ചെയ്യേണ്ടത് ഇവിടെയാണ്, കളക്ടറേറ്റിന്റെ പടിക്കലാണ്, അധികാരികളാണ്, ജില്ലാ അധികാരികളാണ്, ഇവിടെ പോലീസ് മേധാവികളാണ്. അവരാണ് ഈ നടപടികളൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നതിന് പകരം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി വെറുതെ ഒരു വിടുവാ സമരം നടത്തി തടി തപ്പാം എന്നുള്ള വിചാരത്തിലാണ് ചില ആളുകൾ നിന്നത് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് ഇതിലെ യഥാർത്ഥ പ്രതിയെ പിടിക്കണം. ഇനിയും ഇയാൾ എവിടെയാണ് കെട്ടിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് അവസാനത്തെ കണക്ക് വന്നിട്ടില്ല. അവസാനത്തെ കണക്ക് വരണം, അതിന് അന്വേഷണം വേണം. ഗവൺമെന്റ് അന്വേഷിക്കുന്നില്ലല്ലോ. കൊല്ലം മുതൽ കക്കാൻ തുടങ്ങിയിട്ട് ഈ 7-8 കൊല്ലക്കാലമായി അത് തുടർന്നിട്ട് ഈ ഒരു നല്ല സംരക്ഷണമല്ലേ കൊടുത്തത്. ഇയാളെ കൊല്ലത്ത് വെച്ച് സസ്പെൻഡ് ചെയ്തതാണ്. സസ്പെൻഡ് ചെയ്തിട്ട് എങ്ങനെയാ റിവോക്ക് ചെയ്തത്? ഗവൺമെന്റ് അല്ലല്ലല്ല, കൊല്ലത്ത് വെച്ച് ഇയാളെ സസ്പെൻഡ് ചെയ്തു. കൊല്ലത്ത് വെച്ച് സസ്പെൻഡ് ചെയ്ത ഇയാളിനെ സർവീസിലോട്ട് ആരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് തിരിച്ചു കയറ്റിയത് എന്നുകൂടി നോക്കണം. അവിടെ നിന്ന് അയാളെ ആദ്യം സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ട് സർവീസിലോട്ടെടുത്തു. സർവീസിൽ നിന്ന് ഇരിക്കുമ്പോഴാണ് ഈരാറ്റുപേട്ടയ്ക്ക് മുങ്ങി ഈരാറ്റുപേട്ടയിൽ നിന്ന് കോട്ടയത്ത് പൊങ്ങിയത്. ആ റൂട്ടാ, ഇതാണ് ഇയാളുടെ റൂട്ട് മാപ്പ്. ഈ റൂട്ട് മാപ്പ് അനുസരിച്ച് ഇയാൾക്ക് സഹായം കൊടുത്തിട്ടുള്ള ആളുകളെ നാം ശ്രദ്ധിച്ചേ മതിയാകും. ചില ആളുകൾക്ക് ഇപ്പൊ മുനിസിപ്പാലിറ്റി കയറി ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഭരിക്കാനുള്ള പരിശ്രമം നടക്കുകയാണ്. അതിലൊരുത്തരെ പിടിച്ചോണ്ട് വന്നതാണ്. അങ്ങനെ ഒരുത്തരെ ഈ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ ഭരണം കൈയാളുവാനും പിടിച്ചെടുക്കുവാനും പാർട്ടി കണ്ടെത്തിയ ഒരുത്തനെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ പണിയൊക്കെ ഏൽപ്പിച്ചത്. അവൻ തന്നെ കക്കാൻ തുടങ്ങി. പിക്കപ്പൊറുതിയില്ലാത്ത രൂപത്തിലേക്ക് ഇവർ പോയി. അവസാനം ഇപ്പോ കൈകഴുകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഈ പാവപ്പെട്ടവരുടെ പണം മോഷ്ടിച്ചെടുത്ത് ജനങ്ങളെ ഇത്രയും ദ്രോഹിച്ച ജനദ്രോഹിയായ NGO യൂണിയന്റെ നേതാവ് അയാളെ കയ്യാമം വെച്ച് ഈ റോഡിലൂടെ നടത്തിക്കൊണ്ടു പോകുന്നത് ഞങ്ങൾക്ക് കാണണം. അങ്ങനെ നിയമം അവർക്കെതിരെ വരണം. നാട്ടില് അഴിമതിക്കെതിരെ എന്നൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. എല്ലാം നടക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വിശദാംശം പറഞ്ഞാൽ 24 മണിക്കൂർ അഖണ്ഡനാമയജ്ഞം നടത്തുന്നത് പോലെ വിശദാംശം തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇത് നാട്ടിൽ കൊള്ളയാണ്, ക്രൂരമായ കൊള്ളയാണ്. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയതാണ്. അവരെ കയ്യോടെ അറിഞ്ഞരിച്ചതിക്കുന്നത്. ഇവനെ എന്താ അറസ്റ്റ് ചെയ്യാൻ പാട്? ഇത് പറയുന്നത് കേട്ടാൽ ഏതാണ്ട് അറസ്റ്റ് ചെയ്യാനൊരു പാടുമില്ലല്ലോ. എന്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അയക്കിട കയ്യാൽ കയ്യാമം വെക്കുന്നില്ല? അതിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന കരങ്ങളേതാണ്? അതും ജനങ്ങൾക്കറിയണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് സംശുദ്ധമായ ഒരു കോട്ടയത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ശുദ്ധമായ ഒരു കോട്ടയം, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിൽ സർവീസിൽ കയറി പിടിച്ചിട്ടുള്ള ഈ അഴിമതി വീരന്മാരെയും മാലിന്യ കൂമ്പാരങ്ങളെയും അടിച്ചു പുറത്താക്കത്തക്ക വിധത്തിൽ നിങ്ങൾ നടത്തുന്ന എല്ലാ ശ്രമത്തിനും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നിങ്ങൾക്ക് പിന്തുണയുണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.